Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ DAILY WAGES ടീച്ചേഴ്സിൻ്റെ വേക്കൻസിയുമായിട്ടാണ്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ്, ഏതൊക്കെ സ്കൂളുകളിലാണ്, ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് വേക്കൻസികളുള്ളതെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെയും ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. Okay, Pathanamthitta Adoor IHRD Adoor Engineering College Assistant Professor Computer Science, Computer Programmer എന്നീ തസ്തികയിലേക്ക് ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് യോഗ്യത കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഏതെങ്കിലും ഒന്നിൽ ഫസ്റ്റ് ക്ലാസ് നിർബന്ധം. കമ്പ്യൂട്ടർ പ്രോഗ്രാമറിലേക്കുള്ള യോഗ്യത PGDCA first class, first class BSc Computer Science, Computer Technology അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ടെസ്റ്റ് കൂടിക്കാഴ്ചയ്ക്കായി 23-ാം തീയതി കാലത്ത് 11 മണിക്ക് കോളേജിൽ ഹാജരാകേണ്ടതാണ്. തൃശൂർ പൊയ്യ AKM Higher Secondary School Chemistry വിഷയത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്നതാണ്. തൃശൂർ വിവേകോദയം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സോഷ്യോളജി HSST senior വിഷയത്തിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ 23-ാം തീയതി രാവിലെ 11 മണിക്ക് അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. പാലക്കാട് ആലത്തൂർ SN കോളേജിൽ രസതന്ത്രം അധ്യാപക ഒഴിവിലേക്ക് കൂടിക്കാഴ്ച തിങ്കളാഴ്ച 10 മണിക്ക് നടക്കുന്നതാണ്. പാലക്കാട് കേരളശ്ശേരി കുണ്ടലശ്ശേരി സർക്കാർ LP സ്കൂളിൽ LPST തസ്തികയിലേക്കുള്ള ഒഴിവിലേക്ക് കൂടിക്കാഴ്ച 23-ാം തീയതി കാലത്ത് 11 മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. മലപ്പുറം പെരിന്തൽമണ്ണ കക്കൂത്ത് GMLP School LPST ദിവസവേതനാടിസ്ഥാനത്തിലേക്കുള്ള അഭിമുഖം 23-ാം തീയതി രാവിലെ 10:30-ന് സ്കൂളിൽ നടക്കുന്നതാണ്. മലപ്പുറം വേങ്ങര GMVHSS Vengara town സ്കൂളിൽ HST ഗണിതം, ഹിന്ദി അധ്യാപക അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നതാണ്. ചേരൂർ PPTM YHSS Chettur HSST Physics അധ്യാപക അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്ക് നടക്കുന്നതാണ്. കോഴിക്കോട് കോഴിക്കോട് പന്തീരങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ സുവോളജി HSST ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. കോഴിക്കോട് കിനാശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂൾ HST physical സയൻസിലേക്കുള്ള അഭിമുഖം സെപ്റ്റംബർ 25-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്നതാണ്. കാസർഗോഡ് സീതാംഗോളി ബേള GWLP School Malayalam അഭിമുഖം 24-ാം തീയതി രാവിലെ 10:30-ന് നടക്കുന്നതാണ്.
Kannur Chokli Ramavilasam Higher Secondary School botany, maths തസ്തികകളിൽ guest അധ്യാപകരെ നിയമിക്കുന്നതിനായിട്ടുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് സ്കൂളിൽ നടക്കുന്നതാണ്. Kannur Iritty Uliyil Government UP School UP വിഭാഗം ഹിന്ദി, ഉറുദു എന്നിവയിലെ ദിവസവേതനാടിസ്ഥാനത്തിലുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകുക. Kozhikode Vadakara Kuriyatti Government Fisheries LP School LPST നിയമനം നടക്കുന്നു. അഭിമുഖം 23-ാം തീയതി കാലത്ത് 10:30-ന്. വടകര GVHSS മടപ്പള്ളിയിൽ HST natural science, Arabic അധ്യാപകരെ നിയമിക്കുന്നതിനായുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്ക് നടക്കുന്നതാണ്. Kozhikode Mannur CM Higher Secondary HSST കണക്ക് ജൂനിയർ താൽക്കാലിക അധ്യാപകരിലേക്കുള്ള അഭിമുഖം ഒക്ടോബർ 3-ാം തീയതി രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. മലപ്പുറം നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS Higher Secondary School higher secondary വിഭാഗം ഇംഗ്ലീഷ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 25-ാം തീയതി രാവിലെ 10:30-ന് നടക്കുന്നതാണ്. Ernakulam Paravur Ezhikkara Government LP School അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച തിങ്കളാഴ്ച കാലത്ത് 10:30-ന് നടക്കുമെന്ന് പ്രധാന അധ്യാപിക അറിയിച്ചു. തൃശൂർ വടക്കാഞ്ചേരി വരവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ താൽക്കാലിക ഇംഗ്ലീഷ് അധ്യാപക തസ്തികയിലേക്കുള്ള അഭിമുഖം 24-ാം തീയതി കാലത്ത് 10:30-ന് നടക്കുന്നതാണ്. വെണ്ണിക്കുളം സർക്കാർ പോളിടെക്നിക് കോളേജ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറർ ഒഴിവിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. 23-ാം തീയതി രാവിലെ 10:30-ന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പങ്കെടുക്കണം. ഒന്നാം ക്ലാസ്സോടെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. ഏഴുമറ്റൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സയൻസ് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 23-ാം തീയതി രാവിലെ 11:30-ന് നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെയും ടെലഗ്രാമിന്റെയും ഗ്രൂപ്പുകൾ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിൽ കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് എല്ലാ അപ്ഡേറ്റുകളും ആദ്യം തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.